ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ വന്നിരിക്കുന്നത് ഇപ്പോൾ കർക്കിടക മാസമാണല്ലോ. അപ്പോൾ കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ദശപുഷ്പങ്ങളുടെ ഒരു സമയമാണല്ലോ. അപ്പോൾ ദശപുഷ്പങ്ങൾ നമുക്ക് ഏതൊക്കെയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതുമാത്രമല്ല, ദശപുഷ്പങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് ദശ പുഷ്പങ്ങളല്ല കേട്ടോ, ചെടികളാണ്. പത്ത് ഇനം ചെടികൾ ചേർന്നതാട്ടോ ദശപുഷ്പം. അപ്പോൾ അതിനെയാണ് നമ്മൾ ദശപുഷ്പം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പുതുതലമുറത്തെ കുട്ടികൾക്കൊന്നും ദശപുഷ്പങ്ങൾ എന്താണെന്നൊന്നും അറിയില്ല, അത് ഏതൊക്കെ ചെടികളെന്നൊന്നും തിരിച്ചറിയണ്ടാവില്ല അല്ലേ. പഴയുള്ള ആൾക്കാർക്കൊക്കെയാണ് ഈ ദശപുഷ്പങ്ങൾ എന്താണ്, അത് ഏതൊക്കെയാണെന്നൊക്കെ അറിയണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിന്നാൽ കുറച്ച് ദശപുഷ്പങ്ങളൊന്ന് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ നമ്മളോടുള്ള ദശപുഷ്പങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമുക്കിതാ കഞ്ഞുണ്ണി കേട്ടോ. കഞ്ഞുണ്ണി അഥവാ കയ്യൂന്നി എന്നൊക്കെ പറയും കേട്ടോ. പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങളിവിടെയൊക്കെ അധികം കഞ്ഞുണ്ണി എന്നാട്ടോ പറയുക. അപ്പോൾ ഈ കഞ്ഞു കഞ്ഞുണ്ണിയുടെ ഉപയോഗം പറയേണ്ട ആവശ്യമില്ലല്ലോ. കഞ്ഞുണ്ണി നമുക്കിത് എണ്ണ കാച്ചി തേക്കാൻ തലയിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളേറെ കേട്ടോ. തല ചുറ്റൽ, അതുപോലെ തന്നെ തലയ്ക്ക് തല മുടിയിഴയ്ക്ക് നരപ്പൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറിക്കിട്ടും. ഇത് അരച്ച് തേച്ച് കഴിഞ്ഞാൽ നല്ല കറുപ്പ് കളർ കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് ഈ ഒരു കഞ്ഞുണ്ണിക്ക് ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ ഇലയും അതുപോലെ വേരും അതിൻ്റെ തണ്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അതൊക്കെ പറിച്ച് കഴിഞ്ഞാൽ നന്നായി കഴുകിയെടുത്ത ശേഷം നമുക്ക് വെളിച്ചെണ്ണയിൽ കാച്ചിയെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് തലയിൽ ഇങ്ങനെ നമ്മൾ വേറെ എണ്ണയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾ തല തലയത്തെ നരപ്പൊക്കെ മാറി കിട്ടും കേട്ടോ. ഒരുപാട് കറുപ്പ് മുടിയും കിട്ടും. അപ്പോൾ അതാണ് കേട്ടോ കഞ്ഞുണ്ണിയുടെ പ്രത്യേകത. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് മുയൽ ചെവിയനാണ് കേട്ടോ. ഇതാട്ടോ മുയൽ ചെവിയൻ. ഈ ഒരു ചെടിയാണ് മുയൽ ചെവിയൻ. ഞാൻ പറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് ചെടികളുടെ ഇടയിലാവുകൊണ്ട് അതിനെ തിരിച്ചറിയണ്ടാവില്ല. അപ്പോൾ ഈ മുയൽ ചെവിയൻ നമ്മളിവിടെ ധാരാളമായിട്ട് കാണുന്ന ഒന്നാണ് കേട്ടോ. കണ്ടോ, ഇതിന് മുയൽ ചെവിയുടെ ആകൃതിയിലുള്ള ഇതുകൊണ്ടാണ് ഇതിന് മുയൽ ചെവിയൻ എന്ന പേര് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ്. ഇത് അധികം നീരൊക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെ അരച്ച് തേക്കാൻ ഉത്തമമാണ് കേട്ടോ. ഈ ഒരു ഇല ഇലയിലും തണ്ടായാലും കേട്ടോ. ഇതിൻ്റെ അറ്റത്തായിട്ട് ഇതാ ഒരു വയലറ്റ് കളറിൽ പൂവ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് തൊണ്ടയിൽ നീരൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ നീര് വന്നു കഴിഞ്ഞാൽ ഇത് അരച്ച് തേച്ച് കുറച്ച് നേരം തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കണ്ണിൻ്റെ താഴെ ചൊറി ചൊറിയിലൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ നമ്മളിതൊന്ന് അരച്ച് തേച്ച് കഴിഞ്ഞാൽ നല്ല മാറ്റാം കേട്ടോ. നീര് വരുന്ന ഭാഗത്തൊക്കെ നമ്മളിത് അരച്ച് തേച്ച് കഴിഞ്ഞാൽ നമുക്കതിന് നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ. ഇതാണ് മുയൽ ചെവിയൻ. മുയൽ ചെവിയൻ വേറെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതാ ഇവിടെ ചെറിയ തയ്യായിട്ടൊക്കെ ഉണ്ട്, കണ്ടില്ലേ.
അടുത്ത നമ്മൾ ദശപുഷ്പങ്ങളിൽ പറയാൻ പോകുന്നത് മുക്കുറ്റിയാണ് കേട്ടോ. അപ്പോൾ മുക്കുറ്റിയുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ കർക്കിടക മാസത്തിൽ മുപ്പത് ദിവസം മുപ്പത്തൊന്ന് ദിവസം ഈ ഒരു മുക്കുറ്റിക്കുറി തൊട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭാഗ്യമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ കയ്യിൽ തന്നെ ഇത് എടുത്ത ശേഷം നന്നായിട്ട് ഇങ്ങനെ തിരുമ്മി കൊടുത്തു കഴിഞ്ഞാൽ അതിൽ തന്നെ ചാറ് വരും കേട്ടോ. ആ ചാറ് നമ്മളിങ്ങനെ കുറച്ച് വെള്ളത്തോടെ ആവും, അത് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ കട്ടിയായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ നമുക്ക് നെറ്റിയിൽ തൊടാം, അത് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ മുക്കുറ്റിയുടെ മുക്കുറ്റിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇത് വാതം, പിത്തം, പിന്നെ അതുപോലെ തന്നെ മൂത്രാശയ രോഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഇത് നല്ലൊരു ഔഷധമാണ് കേട്ടോ. ഇതിൻ്റെ ഇത് തിളപ്പിച്ച വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അസുഖങ്ങളൊക്കെ ഒന്ന് മാറി കിട്ടുമെന്നാണ് പറയുക. പിന്നെ അതുപോലെ തന്നെ രക്തപ്രവാഹം ഉണ്ടെങ്കിൽ അതിനെ തടയാൻ നല്ലൊരു മരുന്നും കൂടിയാണ് കേട്ടത്. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് മുറികളിൽ ഇതിൻ്റെ ഇല അരച്ച് പുരട്ടുന്നത് കൂടി നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ ഇല ആയിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ പ്രമേഹം കുറഞ്ഞ് കിട്ടുമെന്ന് കൂടി പറയുന്നുണ്ട്. പ്രമേ പ്രമേഹമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഈ മുക്കുറ്റി നമുക്ക് ധാരാളമായിട്ട് നമ്മുടെ തൊടിയിൽ കൂടെ ഒക്കെ ഉണ്ടാവുന്നതാണല്ലോ. അപ്പോൾ അത് ഇത് നന്നായി കഴുകിയെടുത്ത ശേഷം ഇത് തിളപ്പിച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പ്രമേഹം കമ്മിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കതിന് ഗുളികയൊന്നും കഴിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ അങ്ങനെ ഉള്ളവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്തായി നമ്മൾ ദശപുഷ്പങ്ങളിൽ പറയാൻ പോകുന്നത് കറുകയാണ് കേട്ടോ. അപ്പോൾ കറുക നമ്മൾ പറയുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ശിവൻ്റെ ഏറ്റവും പ്രധാന വഴിപാടാണ് കേട്ടോ. ശിവന് കറുക ഹോമമൊക്കെ കഴിക്കില്ലേ, അപ്പോൾ അത് അതിന് ഉത്തമമായിട്ട് ഒന്നാണ്. പിന്നെ അതുപോലെ തന്നെ കറുക കറുക ബുദ്ധിവികാസം ഉണ്ടാകാത്ത കുട്ടികൾക്ക് വളരെ ഫലപ്രദമാണ് കേട്ടത്. ഈ ഒരു കറുക നല്ല നാടൻ വെളിച്ചെണ്ണയിൽ കാച്ചി തേക്കുകയാണെങ്കിൽ ചർമ്മരോഗം, പിന്നെ അതുപോലെ തന്നെ വ്രണം എന്നിവ മാറിക്കിട്ടും കേട്ടോ. നട്ടെല്ലിനും തലച്ചോറിനും പിന്നെ ഞരമ്പുകൾക്കൊക്കെ ഉണ്ടാകുന്ന എല്ലാ രോഗങ്ങൾക്കും കറുക നീര് ഔഷധമാണ് കേട്ടോ. അപ്പോൾ കറുകയുടെ പ്രത്യേകത അതാണ്. നമുക്കിങ്ങനെ മുറിവൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കറുക നീരൊറ്റിച്ചാൽ മതി, ഇത്ര വേഗം മാറി കിട്ടുന്നതായിട്ട് പറയുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കറുക. അപ്പോൾ ഇതാട്ടോ നമ്മളെ അടുത്ത ദശപുഷ്പങ്ങളിലൊന്ന്. ഇതാണ് പൂവാൻ കുരുന്നില കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അറ്റത്തായിട്ട് കണ്ടത് ഒരു വയലറ്റ് കളറിൽ പൂവുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു പൂവാങ്കുരുന്നില നമ്മുടെ രക്തം ശുദ്ധീകരിക്കുന്ന ശുദ്ധീകരിക്കാൻ ഏറ്റവും പ്രധാനമായ ഒന്നാട്ടോ ഇത്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ചൂട് നിയന്ത്രിക്കാനും പിന്നെ മൂത്രത്തടസ്സം ഉണ്ടാവില്ല, അതിനൊക്കെ ഇതിൻ്റെ വേരിട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് ഏറ്റവും നല്ലതാട്ടോ. പിന്നെ ഒരു തേള് കുത്തില്ലോ, തേള് കുത്തിയ വിഷമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ വിഷത്തിന് നമ്മൾ ഇതിൻ്റെ നീര് ഒറ്റിച്ച് കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. പറയുന്നത് കേട്ടിട്ടുണ്ട്, തേള് കുത്തിയ വിഷത്തിന് ഇതിൻ്റെ നീര് ഒറ്റിച്ച് കൊടുത്താൽ മതി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കേട്ടിട്ടുള്ളതാണ് ഇപ്പോൾ ഇത് എനിക്കറിയാവുന്നതാട്ടോ ഇതിൽ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക്. അപ്പോൾ ഇതാട്ടോ പൂവാങ്കുരുന്നില. അപ്പോൾ അടുത്ത ദശപുഷ്പങ്ങളിൽ ഒന്നാണ് കേട്ടത് പുഴുങ്ങ. ഈ വള്ളി പോലെ കാണുന്നതാണ് കേട്ടോ. ഈ ഒരു ഇതുണ്ട്, ഈ വള്ളി പോലെ കാണുന്നതാണ്.
അപ്പോൾ ഈ ഉഴിഞ്ഞ ഇതിൻ്റെ ഇല ഡെയിലി നമ്മൾ സേവിച്ച് കഴിഞ്ഞാൽ മലസോ മലശോചനം അതുപോലെ ഉണ്ടാകും. അതുപോലെ നീർക്കെട്ടിന് ഇതിൻ്റെ ഇല അരച്ച് പുരട്ടുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഇലയുടെയും വേരിൻ്റെയും നീരെടുത്ത് ആവണക്കെണ്ണയിൽ ചൂടാക്കി എടുത്തിട്ട് ശേഷം ഈ ദേഹത്ത് പുരട്ടിയ സന്ധിവേദന, മുട്ടുവേദന, പിന്നെ കാലിലൊക്കെ വേദന ഉണ്ടാവില്ലേ, അതുപോലെ വിള്ളൽ എന്നിവയ്ക്കൊക്കെ നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ ഈ ഒരു ഉഴിഞ്ഞ. ഇത് നമ്മൾ കർക്കിടക മാസത്തിൽ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വെളി കുത്തുക എന്നൊക്കെ പറയില്ലേ, നിങ്ങൾക്ക് അറി അറിയുന്നവരുണ്ടാവും കേട്ടോ. പിന്നെ പെരപ്പുറത്ത് വെക്കും, അതുപോലെ തന്നെ മുറ്റത്ത് വെക്കും കേട്ടോ. നടുമുറ്റത്തൊക്കെ നമ്മളിത് ഇത് എത്രയോ ചെടികൾ ചേർന്നിട്ട് ഇങ്ങനെ ഒരു ഉരുളയാക്കിയിട്ട് ഇങ്ങനെ കുഴിച്ചിടും കേട്ടോ. അതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ ഉണ്ടാവുമായിരിക്കും, പഴയ ആൾക്കാരുള്ളവർക്കൊക്കെ അറിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഉഴിഞ്ഞ. അടുത്ത ദശപുഷ്പങ്ങളിലൊന്നാണ് ഈ ഒരു നിലപ്പന കേട്ടോ. ഇത് നിലപ്പനയാണേ. അപ്പോൾ ഇത് നമ്മളിവിടെ ഇതാണ്ടോ തൊടികളിലധികം പറമ്പുകളിലൊക്കെ ഉണ്ടാവും കേട്ടോ. അധികം ഈ ചരലുള്ള സ്ഥലത്താട്ടോ ഈ നിലപ്പന ഉണ്ടാവുക. ഇതിൻ്റെ മുകളിലായിട്ട് നല്ലൊരു മഞ്ഞ കളറിൽ പൂവുണ്ടാവും കേട്ടോ. പക്ഷെ ഇപ്പോൾ പൂവിൻ്റെ സമയമല്ല തോന്നുന്നുണ്ട്. ഇതാണ്ടോ. അപ്പോൾ ഇത് മഞ്ഞപ്പിത്തത്തിന് ഏറ്റവും ഉത്തമമായ ഒരു മരുന്നാണ് കേട്ടോ ഈ ഒരു നിലപ്പന. അതുപോലെ കഫക്കെട്ട്, ഛർദി, പിന്നെ ദഹനക്കുറവ് പരിഹരിക്കാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ സന്ധിവേദന ഇല്ലാതാക്കാൻ ഇത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് പനയുടെ ഇല ഇല രൂപത്തിലാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ ഇതിൻ്റെ ഇല അറ്റം കൂർത്തുകൊണ്ടായിരിക്കും, കണ്ടില്ലേ, അറ്റം കൂർത്തുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് കിഴങ്ങ് നട്ടാണ് ഉണ്ടാവുക. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഈ ഈ ഒരു ഇല ഇതിന് മണ്ണ് മൂടിക്കഴിഞ്ഞാൽ ആ ഇലയിൽ നിന്ന് വേര് മുളച്ചു വരും കേട്ടോ. അപ്പോൾ ഇത് ഈ നിലപ്പനയ്ക്ക് മഞ്ഞ നിറത്തിലുള്ള പൂക്കളും ഉണ്ടാവും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ ഇതിൻ്റെ കിഴങ്ങ് അരച്ചിട്ട് പാലിൽ മിക്സ് ചെയ്ത് കഴിച്ചാൽ സേവിച്ചാൽ മഞ്ഞപ്പിത്തം കുറഞ്ഞു കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഈ ഇല കഷായം വെച്ച് കുടിച്ചാൽ ചുമ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും കേട്ടോ. പിന്നെ കഫക്കെട്ടൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാറിക്കിട്ടും. പിന്നെ അരിഷ്ടം ഉണ്ടാക്കി കഴിക്കാനും പറ്റും കേട്ടോ. ഇതൊരു വേദന സംഹാരി കൂടിയാണ്. പിന്നെ ആർത്തവ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഇതിൻ്റെ അരിഷ്ടം സേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നിലപ്പനയാണേ. അപ്പോൾ അടുത്ത ദശപുഷ്പങ്ങളിൽ ഒന്നാണ് വിഷ്ണുക്രാന്തി കേട്ടോ. അപ്പോൾ നമ്മളുടെ പറമ്പിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നെറ്റിൽ നിന്ന് സെർച്ച് ചെയ്തെടുത്താട്ടോ ഈ ഒരു ഫോട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രധാന ദൈവം വിഷ്ണു ഭഗവാനാണ് കേട്ടോ. ഇത് കർക്കിടക മാസത്തിൽ വിഷ്ണുവിനെ പ്രസാദിപ്പിക്കുകയും ഐശ്വര്യം നൽകുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം കേട്ടോ. ഓർമ്മക്കുറവിന് ഓർമ്മക്കുറവിൻ്റെ പരിഹാരം കാണുന്നതിന് മുടി സംബന്ധമായ താരം കുറയ്ക്കുവാനൊക്കെ ഈ വിഷ്ണുക്രാന്തിക്ക് കഴിയും കേട്ടോ. പിന്നെ നാഡി സംബന്ധമായ എല്ലാ വേദനകൾക്കും ഉത്തമമായ ഒന്നാണ് ഈ ഒരു മരുന്ന്. കർക്കിടക മാസത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത മരുന്നും കൂടിയാണ് കേട്ടോ ഈ ഒരു വിഷ്ണുക്രാന്തി. അപ്പം നിങ്ങളുടെയൊക്കെ നാ പറമ്പിലുണ്ടോ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ മുന്നേ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കാണാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്ത് ഇടേണ്ടി വന്നു കേട്ടോ.
അടുത്ത ദശപുഷ്പങ്ങളിൽ ഒന്നാണ് ചെറുള കേട്ടോ. അപ്പോൾ ഇതും നമ്മളെ വീട്ടിലൊക്കെ കാണപ്പെടുന്ന ഒന്നാണ്. ഇപ്പം ഇല്ല കേട്ടോ എൻ്റെ വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതും അതേപോലെ തന്നെ ഒന്ന് സെർച്ച് ചെയ്തെടുത്തൊരു ചിത്രമാണ്. അപ്പോൾ അത് വെളുത്ത പൂക്കളോട് കൂടിയ ഒരു കുറ്റിച്ചെടിയാണ് കേട്ടോ ചെറുള. ബലികർമ്മങ്ങൾക്കൊക്കെ പ്രധാനമാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ഏറെ കർക്കിടകവാവ് ആയില്ലോ, അല്ല കഴിഞ്ഞല്ലോ, ആ സമയത്തൊക്കെ പ്രധാനമായിട്ടുള്ള ഒന്നാവും കേട്ടത്. പിന്നെ അതുപോലെ തന്നെ ചെറുളയുടെ ദേവത എന്ന് പറയുന്നത് യമധർമ്മനാണ് കേട്ടോ. വൃക്കരോഗങ്ങൾ തടയാൻ ഏറ്റവും പ്രധാനമാണ് ഈ ഒരു ചെറുള കേട്ടോ. വിരശല്യം, മൂത്രക്കല്ല് എന്നിവയ്ക്കൊക്കെ ഈ ഒരു ഉത്തമമായ ചെറുളയാണ് കേട്ടോ ഈ ഒരു മരുന്ന്, ഉത്തമമായ മരുന്ന്. അടുത്ത ദശപുഷ്പം എന്ന് പറയുന്നത് തിരുതാളിയാണ് കേട്ടോ. അപ്പോൾ ഇതധികം നമ്മളെ വീടുകൾക്കൊക്കെ കാണപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ ഇതെന്തോ ഒരു കാരണവശാൽ നമ്മളെ വീട്ടിൽ ഇപ്പോൾ ഇല്ലാതെ കേട്ടോ. അപ്പോൾ ഇത് വേലികളുടെ ഇടയിൽ കൂടെയൊക്കെ വള്ളി രൂപത്തിൽ കാണപ്പെടുന്ന ഒന്നാണ്. ഈ ഒരു ഇല നമുക്ക് തലയിൽ താളിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു വാസനയും ഇത് തരുന്നുണ്ട്. നമുക്ക് കഞ്ഞിവെള്ളത്തിൽ നന്നായി അരച്ച് തേച്ച ശേഷം നമുക്ക് തലയിൽ പിടിപ്പിച്ച് തേക്കാം കേട്ടോ താളിയായിട്ട്. പിന്നെ ഇത് തിരുതാളി രണ്ട് തരത്തിലും കാണാറുണ്ട് കേട്ടോ. ഒന്ന് പച്ച കളറിലും ഈ ഒരു കളറിൽ കേട്ടോ. പിന്നെ കാണുന്നത് പച്ച കളറിൽ വയലറ്റ് ഷെയ്ഡായും കാണാറുണ്ട്. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ നിന്നും കാണാറുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇല സേവിച്ചാൽ പിത്തരോഗം കുറഞ്ഞു കിട്ടും കേട്ടോ. പിന്നെ ഇത് പിങ്ക് നിറത്തിലുള്ള പൂവാണ് കാണപ്പെടാറുള്ളത്. പക്ഷെ ഇപ്പം പൂവില്ല കേട്ടോ. അത് പൂവിൻ്റെ സമയമല്ല തോന്നുന്നുണ്ട്, ഇപ്പം പൂവില്ല. അപ്പോൾ അതിന് പിങ്ക് നിറത്തിലുള്ള പൂവുണ്ടാവാറുണ്ട് കേട്ടോ. ആർത്തവ സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും, രോഗങ്ങളല്ല, ആർത്തവ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഉത്തമമായ ഒന്നാണ് കേട്ടോ ഈ ഒരു തിരുതാളി.